ഈശോയിൽ സ്നേഹമുള്ളവരെ, ഗനേസറത്ത് എന്തൊരു വലിയൊരു സംഭവമാണ് അവിടെ നടന്നത്. അതിലെ ആളുകളൊക്കെ സൗഖ്യം പ്രാപിച്ചു. അവർ ഈ ആളുകൾ ഈശോയെ തിരിച്ചറിഞ്ഞു. അവർ ഈശോയെ തിരിച്ചറിഞ്ഞിട്ട് കരക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു. അവർ സമീപ പ്രദേശങ്ങളിലെല്ലാം ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് അവനുണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഇല്ലേ? ഒന്ന് വെറുതെ ഒന്ന് ഇമാജിൻ ചെയ്തേ, ചില ആളുകൾ തിരിച്ചറിഞ്ഞു, ഈശോ അവിടെ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. എന്നിട്ട് അവർ ഓടി നടന്നു, ഓടി നടന്ന് അവർ ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് കൊണ്ടുവന്നു. ഇത് നമ്മളാണെങ്കിൽ രോഗികളെടുക്കാൻ പോവോ, നമ്മൾ അനുഗ്രഹം വാങ്ങിക്കാൻ പോവോ, നമ്മളെന്ത് ചെയ്യും? അപ്പം ഇതാണ് അവർ ആ ഗനേസറത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവിടെ അത്ഭുതം നടന്ന, അല്ലെങ്കിൽ ദൈവമഹത്വത്തിന് ഒരു വലിയ കാര്യം അവിടെ നടന്നതിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇവരെ എന്താണ് ഇവരെ ഇങ്ങനെ പ്രേരിപ്പിച്ചത്? രോഗികളെ കിടക്കയിലെടുത്ത് ഇനി അവർക്ക് ഈശോ ഉണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക്, അതായത് ഈശോ അവിടെ ഉണ്ടെന്ന് അവർക്ക് നിശ്ചയമില്ല. അപ്പോൾ ഇപ്പോൾ ഒരു രോഗി എടുത്തിട്ട് നമുക്കറിയാം, ഇപ്പോൾ അവിടെ മെയിൻ ബസിലിക്കയുടെ അടുത്ത് വരെ ചെല്ലണമെന്നറിയാമെങ്കിൽ നമുക്ക് അറിയാം, നമുക്ക് മനസ്സിൽ കാൽക്കുലേഷൻ ഉണ്ട് എവിടം വരെ എത്ര ദൂരം നടക്കണം എന്ന്. ഇത് ഉണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക്, അപ്പോൾ അവർക്കറിയില്ല. അവർ ഈ ഒരു പണി എടുക്കുമ്പോൾ നമുക്ക് വേണ്ടായിരുന്നു, വല്ലാത്ത പൊല്ലപ്പാണ് തലേ കയറ്റി വെച്ചത് എന്നൊക്കെ ചിന്തിക്കാം. അപ്പോൾ ഉണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക് ഇനി ഈശോ കടന്നു പോകുന്ന വഴിയിലായിരിക്കണം പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് കിടത്തി. അപ്പോൾ അങ്ങനെ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് കിടത്തുമ്പോഴും വരുന്നതിങ്ങനെ നോക്കിയിരിക്കണം. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഓരോ രോഗികൾ എടുത്തോണ്ട് വരികയല്ലേ, വഴിയിലിട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, വീട്ടിൽ കൊണ്ട് തിരിച്ചേൽപ്പിക്കണ്ടേ, അല്ലെങ്കിൽ കണക്ക് കൊടുക്കണ്ടേ, ഉത്തരവാദിത്തപ്പെട്ടവരെ ബോധിപ്പിക്കണ്ടേ. അപ്പോൾ അവിടെ കൂടെ നിൽക്കണം. എന്തിനാ ഇവരിങ്ങനെ റിസ്ക് എടുത്തത്? ഈ മനുഷ്യർ ഇതാരാണെന്ന് പറയുന്നില്ല, ആളുകൾ എന്നാണ് പറയുന്നത്. ആളുകൾ ആളുകൾ കരക്കിറങ്ങിയപ്പോൾ തന്നെ ആളുകൾ അവനെ തിരിച്ചറിഞ്ഞു. അവർ സമീപ പ്രദേശങ്ങളിലെല്ലാം ഓടി നടന്ന് രോഗികളെ കിടക്കയിലെടുത്ത് അവനുണ്ടെന്ന് കേട്ട സ്ഥലത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. ഇനി ഇത് മാത്രമല്ല അവർ ചെയ്തത്. ഇവർ ഞങ്ങൾ ഞങ്ങളുടെ പണി കഴിഞ്ഞു എന്ന് കരുതി അതവിടെ കൊണ്ടുവന്നിട്ട് അവിടെ കൈയും കെട്ടി നിന്നതല്ല. അവർ പിന്നെ അവരപേക്ഷിച്ചു എന്ന് പറയും. ഞാൻ എനിക്ക് തോന്നുന്നില്ല രോഗികൾ അപേക്ഷിച്ചതായിട്ട് ചിലപ്പോൾ സാധി സാധിക്കണമെന്നില്ല. കാരണം വയ്യാത്തവരല്ലേ, അവരെങ്ങനെയാണ് ഈശോയുടെ പുറകെ നടന്ന് അപേക്ഷിക്കുക? അപ്പോൾ ഇവർ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലം കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമേ എന്ന് അപേക്ഷിച്ചു. ഈശോയെ, ഇവരെ നോക്കാതെ പോകല്ലേ ഈശോയെ, ഈശോ ഇവരൊന്ന് തൊട്ടിട്ട് പോ, ഞങ്ങൾ എന്തായാലും കൊണ്ടുവന്നതല്ലേ, ഇവരൊന്ന് സ്പർശിച്ച് ഇവരെ സുഖപ്പെടുത്തിയിട്ടൊന്ന് കൊണ്ടുപോ ഈശോയെ. അങ്ങനെ സംസാരിക്കുകയും ചെയ്തു.
പണിയെടുക്കുക മാത്രമല്ല, പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്ന് വിശുദ്ധ സ്കൊളാസ്റ്റിക്കായുടെ തിരുനാൾ കൊണ്ടാടുകയാണ്. വിശുദ്ധ ബെനഡിക്റ്റിൻ്റെ സഹോദരിയാണ്. ഇവർ രണ്ടുപേരുടെ ഒരു ആപ്തവാക്യമുണ്ട്. അവരെപ്പോഴും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഓറ എത്ത് ലബോറ, ഓറ എത്ത് ലബോറ, പ്രാർത്ഥിക്കുക പണിയെടുക്കുക, പ്രാർത്ഥിക്കുക പണിയെടുക്കുക. അപ്പോൾ ഈ ഒരു സംഭവം ഗനേസറത്തിലെ വലിയ അത്ഭുതത്തിൻ്റെ പിന്നിലുള്ള ഒരു ഒരു കാര്യമിതാ, അവർ പ്രാർത്ഥിച്ച് പണിയെടുത്തു. അവർ പ്രാർത്ഥിച്ച് പണിയെടുത്തത് കൊണ്ടാണ് അവർക്ക് വലിയൊരു അത്ഭുതം അവിടെ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഈ സ്കൊളാസ്റ്റിക്കായൊക്കെ അവർ രണ്ടുപേരും പറഞ്ഞിരുന്നൊരു കാര്യമാണ്, ഞാൻ ആമുഖത്തിൽ പറയാൻ ശ്രമിച്ചു, എല്ലാറ്റിലും ദൈവം മഹത്വപ്പെടട്ടെ, എല്ലാറ്റിലും ദൈവം മഹത്വപ്പെടട്ടെ. അപ്പം ഇവർ എന്തിനാണിതിങ്ങനെ ചെയ്തത്? ഗനേസറത്തിലെ ആളുകൾ എന്തിനാണ് ഇവർ ഈ കഷ്ടപ്പാടെല്ലാം ഏറ്റെടുത്തത്? അവർ ഓടി നടന്ന് ഈ ആളുകളെയൊക്കെ കൊണ്ടുവന്നത് എന്തിനാ? ആ രോഗികൾക്ക് വേണ്ടിയിട്ട് കാത്തുകെട്ടി നിന്ന വഴിയിലെ പൊതുസ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് നിരത്തി കിടത്തിയിട്ട് അവർക്ക് വേണ്ടി കൂടെ നിന്ന് കാത്തുന്നത് എന്തിനാ? അവർ കാത്തു നിന്നിട്ട് ഈശോയോട് ഇവരെ തൊടണമേ, ഇവരെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലൊന്ന് സ്പർശിക്കാൻ കർത്താവേ ഇവരൊന്ന് അനുവദിക്കണമേ എന്ന് പറഞ്ഞത് എന്തിനാ? ഞാൻ വിചാരിക്കുകയാണ് ദൈവം മഹത്വപ്പെടണം, ദൈവം മഹത്വപ്പെടണം. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ദൈവം മഹത്വപ്പെടണം, എല്ലാവരും അറിയണം, ഈ ദൈവത്തെക്കുറിച്ച് അറിയണം. അതുകൊണ്ടാണ് സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിച്ചത്. അതാണ്, സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിച്ചു. ഈ ഒരു ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടാണത് സംഭവിച്ചത്. നമുക്കറിയാം, ഇങ്ങനെ ബൈബിളിൽ ഇങ്ങനെ ഇതിന് എതിരായിട്ടുള്ള ഈ ഒരു ആശയത്തിന് എതിരായി പ്രവർത്തിക്കുന്നവരെയും കാണാം, ഇതിന് അനുകൂലമായിട്ട് പ്രവർത്തിച്ചവരെയും കാണാം. ഈ ബർത്തമയോസ് ഒച്ചത്തിൽ ഇങ്ങനെ വിളിക്കുമല്ലോ, മർക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിലാണ്. അപ്പോൾ കുറേ പേര് നിശബ്ദരായിരിക്കാം, മിണ്ടാതിരിക്കുക, മിണ്ടാതിരിക്കടാ, മിണ്ടാതിരിയടാ എന്ന് പറഞ്ഞ് അവനെ ഒച്ച അടപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷെ അവൻ കൂടുതൽ ഒച്ചത്തിൽ വിളിച്ചു. അപ്പോ കുറച്ച് പേര് വന്നിട്ട് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്ക്, യേശു നിന്നെ വിളിക്കുന്നു. ഇത് പറയുന്നത് നോക്കിക്കേ, അവിടെ ഒരു അത്ഭുതം നടക്കണം, അവിടെ ദൈവം മഹത്വപ്പെടണം എന്നാഗ്രഹിക്കുന്നവർ ആ കൂട്ടത്തിലുണ്ടായിരുന്നു. മിണ്ടാതിരിക്കെന്ന് പറയുന്നവർ ദൈവമഹത്വം ആഗ്രഹിച്ചിട്ടില്ല. ഇനി നല്ല കള്ളൻ, നല്ല കള്ളനും മറ്റേ കള്ളനും അതൊന്ന് ധ്യാനിച്ച്, നല്ല കള്ളൻ നല്ല കള്ളന് മുൻപ് ഇല്ല, അവനെന്താ പറഞ്ഞു, നീയും നീ കുരിശിൽ നിന്നിറക്കി ഞങ്ങളെയും രക്ഷിക്കുക എന്ന് പറയുന്ന ആ കള്ളനോട് നല്ല കള്ളൻ പറയുന്നത്, ഇവനൊരു തെറ്റും ചെയ്തിട്ടില്ല, അവനൊരു കിട്ടിയ ചാൻസ് ദൈവത്തിൻ്റെ മഹത്വം വെളിപ്പെടാനായിട്ടുള്ള വർത്തമാനങ്ങൾ അവൻ പറഞ്ഞു. അതാണ് നമ്മളിങ്ങനെ കമ്പയർ ചെയ്ത് നോക്കിയാൽ നമ്മൾ എന്താ ശ്രദ്ധിക്കുന്നത്? നമ്മളൊരു ദൈവമഹത്വമാണ് ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ ഒരു നന്മയും സംഭവിക്കരുത് എന്നാണോ നമ്മൾ വിചാരിക്കുന്നത്? ഭൗതിക മേഖലയിലെടുത്താലും ആത്മീയ മേഖലയിലെടുത്താലും നമുക്കത് മനസ്സിലാകും. ഇനി അങ്ങനെ നെഗറ്റീവ് പറഞ്ഞവർ കുറേ പേരുണ്ട്.
അങ്ങനെ കാനാൻകാരി സ്ത്രീ ഈശോയുടെ പുറകെ നടന്ന് അവളുടെ മകൾ പിശാച് ബാധിച്ചിരിക്കുകയാണല്ലോ, എൻ്റെ മകളെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് പുറകെ നടക്കുമ്പോൾ ഈശോ മൈൻഡ് ചെയ്യുന്നില്ല. എന്നാൽ ഈശോ മൈൻഡ് ചെയ്യും മൈൻഡ് ചെയ്യാതിരിക്കുമ്പോൾ ശിഷ്യന്മാർക്ക് വേണമെങ്കിൽ പറയാം, അവൾ പാവാണ് ഈശോയെ, ഒന്ന് അവൾക്കൊന്ന് കൊടുത്തേക്ക് എന്ന് പറയുന്നതിന് പകരം അവരെന്താ പറഞ്ഞതെന്നറിയാവോ? ലൂക്കായുടെ സുവിശേഷം അല്ല മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാമത്തെ ഇരുപത്തിമൂന്നാം വാക്യം, അവളെ പറഞ്ഞയച്ചാലും അവൾ നമ്മുടെ പിന്നാലെ വന്ന് ശല്യം ചെയ്യുന്നല്ലോ എന്ന്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ആറ്റിറ്റ്യൂഡ് നോക്കിക്കേ. നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയും ലൂക്കായുടെ സുവിശേഷത്തിൽ ഒരു പാപിനിയായ സ്ത്രീ ഒരു ഫരിസേയന്റെ വീട്ടിൽ അവൾ കാല് കഴുകാൻ ചെന്നപ്പോൾ ഫരിസേയൻ സ്വഗതമായിട്ട് പറഞ്ഞു. സ്വഗതം പറയുക എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും അടക്കം പറച്ചിൽ, ഇപ്പൊ വന്നേക്കണ്, വേറെ പണിയൊന്നുമില്ല, ഇപ്പൊ വന്നേക്കണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറയും. ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞു. അങ്ങനെ കുറേ മേഖലകളുണ്ട്. അപ്പോൾ അവൻ സ്വഗതമായിട്ട് പറഞ്ഞു, ഇവൻ പ്രവാചകനാണെങ്കിൽ തന്നെ സ്പർശിക്കുന്ന സ്ത്രീ ആരെന്നും ഏത് തരക്കാരിയാണെന്നും അറിയുമായിരുന്നു, ഇവളൊരു പാപിനിയാണല്ലോ. നമ്മളാണെങ്കിൽ ആ കൊച്ച് രക്ഷപ്പെട്ടോട്ടെ, അവൾ ഇത്രയും നാളൊരു ദുരിതത്തിൽ ജീവിക്കുകയായിരുന്നു, അവൾ ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്ന് പറയാമായിരുന്നില്ലേ? അപ്പൊ ഈ ഫരിസേൻ എന്താ പറഞ്ഞത്? സ്വഗതമായിട്ട് പറഞ്ഞത്. ഇനി ഇളയ മകൻ തിരിച്ചു വന്നപ്പോ സഹോദരനോട് നല്ല സ്നേഹമുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ മൂത്ത മകൻ അവൻ എന്ത് പറയുമായിരുന്നു? ആ പിതാവേ നല്ല കാര്യമായി, അവൻ വന്നല്ലോ, പിതാവ് ചെയ്തത് നല്ല കാര്യമായി, നമുക്കൊരു എത്ര നാളായി അവനില്ലാതെ ഉറങ്ങാൻ പറ്റണില്ലായിരുന്നു എനിക്ക്, ഇനി എനിക്ക് അവനെ ഓർത്തിട്ട് എനിക്ക് സങ്കടമായിട്ടിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുന്നതിന് പകരം അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. അവൻ ഇഷ്ടപ്പെട്ടില്ല. ഞാൻ എത്ര നാളായി നിന്റെ കൂടെ നിൽക്കുന്നു, എനിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും ചെയ്തില്ലല്ലോ, അവന് വേണ്ടിയിട്ടാണല്ലോ ഇപ്പോഴൊക്കെ ചെയ്യുന്നത്. കാരണം ദൈവം മഹത്വപ്പെടാനായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി വിലങ്ങ് തടിയായി നിൽക്കുന്നത് കണ്ടോ? ഇനിയും അങ്ങനെ ഒരാൾ അവിടെ നിന്നിട്ട് യേശുനാമത്തിൽ പിശാചുക്കളൊക്കെ യേശുനാമത്തിൽ വിട്ടുപോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരാളങ്ങനെ സുവിശേഷ പ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ യോഹന്നാന് പിടിച്ചില്ല. യോഹന്നാൻ യോഹന്നാൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ അവനെ തടഞ്ഞു, ഞങ്ങൾ അവനെ തടഞ്ഞു. ഈശോയോട് പോലും ചോദിച്ചിട്ടില്ല, ഈശോയെ എന്ത് ചെയ്യണം, ഈശോയെ ഈശോയെ അങ്ങനെ ഒരാൾ അവിടെ നിന്ന് ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, നീ പറഞ്ഞിട്ടാണോ അത് വന്ന് ചെയ്യുന്നത്, നിനക്ക് വല്ലതും മനസ്സിലാകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാതെ അവിടെ തന്നെ അപ്പം തന്നെ ഒരു തീരുമാനം എടുക്കുകയാണ്, ഞങ്ങൾ അവനെ തടഞ്ഞു. കാരണം എന്താണെന്നറിയാവോ? ഞങ്ങൾ വിളിച്ചിട്ട് കൂടെ വന്നില്ല. യേശുനാമത്തിൽ സുവിശേഷ വേല ചെയ്യുന്നയാൾ ഞങ്ങൾ പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറഞ്ഞിട്ട് അവനെ ബ്ലോക്ക് ചെയ്തു. അവൻ ചെയ്തെന്തിനാ? ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പൊ ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടുള്ളൊരു പ്രവൃത്തിയെ അവൻ തടഞ്ഞു. നമ്മളൊന്ന് ധ്യാനിക്കുന്നത് നല്ലതാണ്. ഈ ഒരു വിഷയം നമ്മൾ ധ്യാനിക്കുന്നില്ല. നമ്മളും എനിക്ക് കിട്ടിയില്ല, ഇനി അവനും കിട്ടണ്ട, അങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവൻ മറ്റവൻ കുറച്ചങ്ങ് കൂടുതൽ അങ്ങോട്ട് വളർന്നു വരുമ്പോൾ നമുക്കൊരു അസൂയ അതങ്ങനെ വരുന്നുണ്ടോ? ദൈവമഹത്വത്തിന്, ദൈവം മഹത്വപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നതിന് പകരം നമ്മുടെ ഒരു സ്വാർത്ഥ ചിന്ത ചിന്തയ്ക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ഒരു നന്മ വരാൻ നമ്മൾ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, പ്രിയ ദൈവ പൈതലെ, നീ തന്നെയാണ് നിന്റെ ബ്ലോക്ക്. അതുകൊണ്ടാണ് ഈശോ സഭ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറും വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളൊക്കെ ഉൾപ്പെടുന്ന ഈശോ സഭയിലെ അവർ എടുത്തിരിക്കുന്ന ഒരു ആപ്തവാക്യം ഇതാണ്: അത് മയോറേം ദേയി ഗ്ലോറിയാം, അത് മയോറേം ദേയി ഗ്ലോറിയാം. എല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി, എല്ലാം ദൈവമഹത്വത്തിന് വേണ്ടി. അവരുടെ സുവിശേഷ വേല, അവരുടെ സമൂഹത്തിൻ്റെ, ജസ്യൂട്ടൻ സമൂഹത്തിൻ്റെ ആപ്തവാക്യമാണ് എ ഡി എം ജി എന്ന് പറഞ്ഞിട്ട് അതിന് ഷോർട്ട് ഫോം നിങ്ങൾ ചിലപ്പോൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, എ ഡി എം ജി എന്ന് നിങ്ങൾ കാണാം. അപ്പോൾ അത് മയോരം ദേയി ഗ്ലോറിയ, ഇത് ലാറ്റിനാണ്, ഇത് for the greater glory of God. ഞാൻ കണ്ടിട്ടുണ്ട് ചില മെത്രാമാർ ബിഷപ്പ് ഹൗസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിൽഡിങ് പണിത് കഴിയുമ്പോൾ അത് എഴുതി വെക്കും, അതിൻ്റെ മുകളിൽ എഴുതി വെക്കും, എ ഡി എം ജി എന്ന് എഴുതി വെക്കും, എഴുതി വെക്കും. ഇത് ദൈവമഹത്വത്തിന് വേണ്ടി പണിതതാണ്, ഇത് എൻ്റെ സാമർഥ്യം കാണിക്കാൻ വേണ്ടി പണിതതല്ല, ഇത് ദൈവമഹത്വത്തിന് വേണ്ടി പണിതാണ്. വീട് പണിയുമ്പോൾ നിങ്ങൾക്ക് എഴുതി വെക്കാം, ഇത് ദൈവമഹത്വത്തിന് വേണ്ടി പണിതതാണ്. നല്ലൊരു കാര്യം പരീക്ഷ പാസ്സായി കഴിയുമ്പോൾ ഇത് ദൈവമഹത്വത്തിന് വേണ്ടി സംഭവിച്ചതാണ് എന്ന് പറയാം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ എട്ടാം വാക്യം, നിങ്ങൾ ധാരാളം ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായിരിക്കും ചെയ്യുന്നത് വഴി പിതാവ് മഹത്വപ്പെടുന്നു. പിതാവ് മഹത്വപ്പെടുന്നു. ഇന്ന് ഗനേസറത്തിൽ ഇത്രയും വലിയ അത്ഭുതം സംഭവിക്കാൻ കാരണം അവർ ദൈവമഹത്വത്തിന് വേണ്ടി ആ വലിയ പ്രവൃത്തി ചെയ്തത് കൊണ്ടാണ്. അവരത് വിചാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവരെ ഉള്ളിൽ നിന്ന് അത് ചെയ്തപ്പോൾ അത് ദൈവം മഹത്വപ്പെട്ടു. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ഇവിടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈ വിശുദ്ധ തീർത്ഥാടന കേന്ദ്രത്തിൽ, ഈ മരിയൻ സ്കൂളിൽ ഒന്നോ രണ്ടോ ദിവസം നിങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ഇത് പരിശീലനത്തിന് സമയമാണ്. ഇവിടെ നിങ്ങൾക്ക് ദൈവമഹത്വത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്യാൻ സാധിക്കട്ടെ. ദൈവത്തിന് ഇഷ്ടപ്പെടാത്തൊരു കാര്യം പോലും ചെയ്യരുത്. അതുവഴി ദൈവം മഹത്വപ്പെടുന്നില്ല, പിശാചാണ് മഹത്വപ്പെടുക. നിങ്ങൾ പിശാചിനെ മഹത്വപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്, ദൈവത്തെ മഹത്വപ്പെടുത്താനാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ നിങ്ങൾ നിങ്ങളുടെ അത്ഭുതം കാണും. നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായിട്ട് കിടക്കുന്ന കുറേ മേഖലകൾ തുറന്നു കിട്ടും. നിങ്ങളിപ്പോൾ വിചാരിക്കുക അതൊന്നും നടക്കുകയില്ലെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ദൈവമഹത്വത്തിന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ അത് നടക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മൾ ഈസ്റ്ററിനൊക്കെ ഒരുങ്ങുന്ന സമയമാണല്ലോ. ഏപ്രിൽ ഇരുപതിനാണ് ഈസ്റ്റർ. കല്ലറ പിളർന്ന് പുറത്തു വരുന്ന ഉത്ഥിതനായ ഈശോയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യം ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇപ്പോഴേ പ്രാർത്ഥിച്ച് തുടങ്ങിക്കൂടെ? ഈശോയെ, ഈ വരുന്ന ഈസ്റ്റർ അങ്ങനെ വെറുതെ ഒരു ഈസ്റ്റർ ആകരുത്. എനിക്കത് അത്ഭുതത്തിൻ്റെ ഒരു ഈസ്റ്ററായി മാറണം. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഉദ്ധിതൻ്റെ ശക്തി പ്രകടമാകുന്ന ഒരു ഈസ്റ്ററാക്കി മാറ്റിത്തരണേ കർത്താവേ. പരിശുദ്ധ അമ്മ കൂടെ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ. പരിശുദ്ധ അമ്മേ ഞങ്ങളൊന്ന് സഹായിക്കണമേ.
ആമേൻ.